Hello friends, welcome back to my channel. തുമ്പി അന്ന് ഈ ആസ്വദിച്ച് തിന്നതെന്നറിയാം, ടൊമാറ്റോ സോസാന്ന്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഹോട്ടലിലെല്ലാം പോയാൽ നമ്മൾ ഓളെ കാണാണ്ട് സോസ് ഒളിപ്പിച്ച് വെക്കലാന്ന്. ഓക്ക് ഇങ്ങനെ ഇഷ്ടമാണെങ്കിൽ പിന്നെ അത് വീട്ടിൽ ആക്കാന്ന് വിചാരിച്ച്. ഓക്ക് മാത്രമല്ല ബിജുവാട്ടിനും കിങ്ങിണിക്കും നമുക്കെല്ലാവർക്കും സോസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തക്കാളി എടുത്തിട്ട് മുറിച്ചിട്ട്, തക്കാളി മാത്രമല്ല അതിന് വേണ്ടിയിട്ട് ബീട്രൂട്ടും കുറച്ച് മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ടേനും. ഇഞ്ചി കൂടി വീണേനും പക്ഷേ മറന്നുപോയി, അതുകൊണ്ട് അത് എടുത്തിട്ടില്ല. അതെല്ലാം കൂടി നമ്മൾ അടുപ്പത്തിട്ടിട്ട് നന്നായിട്ട് വേവിച്ച് അത് ഇളക്കിയിട്ട് പിന്നെ കുറച്ച് സമയം അത് മൂടി വെച്ചിട്ട് നല്ലോണം അത് വേവിച്ചെടുത്ത്. ടൊമാറ്റോ സോസ് ഒന്ന് കേട്ടേരെ തുമ്പി പിന്നെ അമ്മേൻ്റെ അടുക്കുന്ന് മാറിയിട്ടില്ല. ആടെ മേശമേൽ കയറി ഇരിക്കുക ചെയ്തേ. തുമ്പിക്ക് രണ്ടു ദിവസമായിട്ട് പനിയേനും, ഇന്നാ ഒന്ന് കുറഞ്ഞ്. അപ്പോൾ പിന്നെ അതിൻ്റെ മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയായതുകൊണ്ട് ഇതാ ഒറ്റക്ക് കുടിക്കും കുടിക്കും എന്നിട്ട് നമ്മളങ്ങ് പ്രോത്സാഹിപ്പിച്ച് കുടിക്കേണ്ട താമസം വായിലെത്തിയ വടോളതിങ്ങ് തുപ്പിത്തന്ന്. മരുന്ന് കുടിക്കൽ മാമാങ്കെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ തക്കാളി നല്ലോണം വെന്തിട്ടുണ്ടേനും. അപ്പോൾ അവിടെ അമ്മേൻ്റെ മൂടി തുറന്ന് നല്ലോണം ഇളക്കി കൊടുത്ത്. തുമ്പിയാണെങ്കിൽ ഇതപ്പാവോ ഇതപ്പാവോ എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ഈ വെന്ത് വന്ന തക്കാളിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് മുളക് പൊടിയും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സിർക്കിയും കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇടണം. പഞ്ചസാര ഇട്ടേരെ ഇത് നല്ലോണം അങ്ങ് ലൂസായി ഫ്ലോപ്പായി പോകുന്ന നല്ല പേടിയുണ്ടേനും, അങ്ങനെ ലൂസായിട്ടുണ്ടേനും. ഇത് വെന്ത് വന്ന ശേഷം നമുക്കിത് നല്ലോണം തണിഞ്ഞിട്ടാകുമ്പോൾ നല്ല രീതിയിൽ അരച്ചെടുക്കണം. അരച്ച് പേസ്റ്റാക്കി എടുത്ത ശേഷം അതൊരു അരിപ്പയിലൂടെ ഇട്ടിട്ട് അരിച്ചെടുക്കണം. അരിച്ച ശേഷം നമ്മളിതൊരു ആദ്യം ഒരു പാത്രത്തിൽ വെച്ചിട്ട് കുറുക്കിയെടുക്കണം. അങ്ങനെ ഈ അരിച്ച സാധനം അമ്മ പാത്രത്തിൽ വെച്ചിട്ട് നല്ലോണം ഇളക്കി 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 കുറുക്കിയെടുത്ത് ഇപ്പം ഏകദേശം സോസിൻ്റെ രൂപത്തിൽ തന്നെ ആയിട്ടുണ്ട്. അത് ആയിനോ നോക്കണ്ടിട്ട് നമ്മളൊരു പ്ലേറ്റിലാക്കി നോക്കി. അപ്പോൾ സംഭവം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആയപാട് കുറച്ച് നല്ല ഊതി തണിച്ചിട്ട് തുമ്പിക്കൊരു പ്ലേറ്റിലിട്ട് ഓൾ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയില്ലേ ഇത് അടിപൊളിയായിട്ടുണ്ടെന്ന്. പിന്നെ അത് നമ്മൾ മോശമാവാണ്ട് കണ്ടിട്ട് ഒരു ചില്ലിൻ്റെ പാത്രത്തിൽ ആക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ തക്കാളി സോസ്? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye.